സമസ്ത കോ-ഓർഡിനേഷൻ എടവണ്ണപ്പാറ മേഖല പതിനാലാമത് നബിദിന റാലി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് നടക്കുമെന്ന് എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. സംഘടനയുടെ പേരിൽ മറ്റു ചിലർ നടത്തുന്ന കുപ്രചരണങ്ങളിൽ ആരും വഞ്ചിതരാകരുതെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
സമസ്ത കോ-ഓർഡിനേഷൻ കമ്മിറ്റി എടവണ്ണപ്പാറ മേഖല സംഘടിപ്പിക്കുന്ന പതിനാലാമത് നബിദിന റാലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ഞായറാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ വാലില്ലാപ്പുഴ മുതൽ എടവണ്ണപ്പാറ വരെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്ത്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന ആഘോഷത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലം നടത്തുന്ന നബിദിന റാലി വാഴക്കാട്, വാഴയൂർ, മുതുവല്ലൂർ, ചീക്കോട്, കീഴുപറമ്പ് പഞ്ചായത്തിലെ സമസ്ത മഹല്ല് അംഗങ്ങൾ, മദ്രസ വിദ്യാർത്ഥികൾ, പോഷക സംഘടനാ പ്രവർത്തകർ, സുന്നി പ്രവർത്തകർ റാലിയിൽ അണിചേരുന്നതാണ്. ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് ശൈഖുനാ കണ്ണി ഉസ്താദിൻ്റെ മക്കാം സിയാറത്തിനും ശേഷം നടക്കുന്ന മൗലിദ് പാരായണത്തിനും പിന്നീട് വാലില്ലാപ്പുഴയിൽ നിന്നും നബിദിന റാലി ആരംഭിക്കുന്നതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇന്ന് വരെ സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന മേഖലയിലെ എല്ലാ സുന്നി പ്രവർത്തകരും സമസ്ത മഹല്ല് മദ്രസ പോഷക സംഘടനകളുടെയും എല്ലാവരുടെയും സഹകരണവും നബിദിന റാലിക്കും മറ്റും വിജയിപ്പിക്കുന്നതിനാവശ്യമായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ചിലർ നടത്തുന്ന കുപ്രചരണങ്ങളിൽ ആരും വഞ്ചിതരാകരുതെന്നും അവർ നടത്തുന്ന പരിപാടികളുമായി സമസ്ത കോർഡിനേഷൻ എടവണ്ണപ്പാറ മേഖലാ കമ്മിറ്റിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സമസ്ത നൂറാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സുന്നി മഹല്ല് ഫെഡറേഷനും അതുപോലെ സമസ്തയുടെ എല്ലാ കീഴ്ഘടകങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് വളരെ വിപുലമായ പദ്ധതികളും പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരുവസന്തം പതിനഞ്ചാം പതിനഞ്ച് നൂറ്റാണ്ട് എന്ന പ്രമേയത്തെ അധികരിച്ചുകൊണ്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ നടത്തുന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി നമ്മുടെ നാല് പഞ്ചായത്തുകളിലും നിർദ്ദേശിക്കപ്പെട്ട റാലികൾ ഉൾപ്പെ ഉൾപ്പെട്ടുകൊണ്ട് ഒരൊറ്റ റാലിയായി എടവണ്ണപ്പാറ മേഖലയിൽ പതിനാല് വർഷമായി നടത്തിവരുന്ന ഈ പരിപാടി നടത്താനാണ് പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത്.
സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ കീഴിൽ ഇത്രയും വർഷങ്ങളായി ഈ പരിപാടി വളരെ ഭംഗിയായി നടക്കുന്നതുകൊണ്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ കൂടി, അതുപോലെ തന്നെ സുന്നി യുവജന സംഘത്തിൻ്റെയും എസ് കെ എസ് എസ് എഫിൻ്റെയും എല്ലാ പ്രവർത്തകരുടെയും സുന്നി ജം സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് പൂർവ്വകാലങ്ങളിൽ നമ്മൾ ഈ പരിപാടി നടത്തി വന്നിട്ടുള്ളത്. അത് ഈ വർഷവും തുടർന്നും നമ്മുടെ മേഖലയിൽ വളരെ സജീവമായി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ആ കാര്യങ്ങൾ വളരെ ഭംഗിയായി നടക്കാൻ നടത്താൻ എല്ലാ പ്രവർത്തകന്മാരും പൂർവ്വകാലങ്ങളെപ്പോലെ തന്നെ കൂടുതൽ സജീവമായി ഈ ആയിര ആയിരത്തി അഞ്ഞൂറാം ആണ്ട് അഞ്ഞൂറാമത്തെ ജന്മദിനം എന്ന നിലയിൽ കൂടുതൽ സജീവമായി അതിൽ പങ്കുകൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ ജനങ്ങളും ഇതിനുള്ള പിന്തുണയും ഇതിനു വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഭാഗമാക്കാവുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഈ സമസ്ത കോർഡിനേഷൻ എടവണ്ണപ്പാറ മേഖല കോർഡിനേഷൻ കമ്മിറ്റിയുടെ പേരിൽ പ്രത്യേകിച്ച് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി എടവണ്ണപ്പാറ മേഖലയുടെ കീഴിൽ ഈ വരുന്ന മുപ്പത്തി ഒന്നാം തീയതി വളരെ ഗംഭീരമായി നബിദിന റാലി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ പഞ്ചായത്തുകളിലും ഈ വരുന്ന ഇരുപത്തി രണ്ടാം തീയതി വരവേൽപ്പ് റാലികൾ നടത്തണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഈ മേഖലയിലെ നാല് പഞ്ചായത്തുകളിലെയും ആ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്ന റാലി ഒന്നിച്ച് എടവണ്ണപ്പാറയിൽ ഒറ്റ റാലിയായി നടത്താൻ വേണ്ടിയാണ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ സഹായത്തോടു കൂടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ കോർഡിനേഷൻ എടവണ്ണപ്പാറ മേഖലാ കമ്മിറ്റി രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപവൽക്കരിച്ചതാണ്. റഷീദിയ അറബി കോളേജിൽ വച്ച് അന്ന് ഇത് രൂപവൽക്കരിക്കുമ്പോൾ ഉണ്ടായ അതേ പ്രസിഡന്റ് തന്നെയാണ് പതിമൂന്ന് വർഷവും കഴിഞ്ഞ് പതിനാലാമത്തെ നബിദിനാഘോഷം നടത്തുമ്പോഴും ഇതിൻ്റെ പ്രസിഡന്റ് എന്നുള്ളത് വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അന്ന് കെ എസ് ഉസ്താദാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ അന്നത്തെ general secretary B S K Thangal തന്നെയാണ് ഇന്നും ജനറൽ സെക്രട്ടറി. അന്ന് ട്രഷററായി തിരഞ്ഞെടുക്കപ്പെട്ട പി എ ജബ്ബാർ ഹാജി തന്നെയാണ് ഇന്നും ട്രഷറർ. ഇങ്ങനെ അഭംഗുരമായി യാതൊരു മാറ്റവുമില്ലാതെ ഈ മേഖലയിലെ സമസ്ത പ്രവർത്തകന്മാരുടെ പിന്തുണയോടുകൂടി അംഗീകരിക്കുകയും ഉണ്ടാക്കുകയും ചെയ്ത ഒരു കോർഡിനേഷൻ കമ്മിറ്റിയുടെ പതിനാലാമത് നബിദിന ഘോഷയാത്രയാണ് ഈ വരാൻ പോകുന്ന മുപ്പത്തിയൊന്നാം തീയതി വളരെ വിപുലമായ രീതിയിൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. മൂന്ന് മണിക്ക് അന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് കണ്ണിയത്ത് ഉസ്താദിൻ്റെ മക്കാം സിയാറത്തോടുകൂടി ആരംഭിക്കുന്ന പരിപാടി വാലില്ലാപ്പുഴയിൽ വെച്ച് മൗലൂദ് പാരാ പാരായണത്തോടുകൂടി മൗലിദ് പാരായണം നടക്കുകയും അതിനുശേഷം നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഘോഷയാത്ര എടവണ്ണപ്പാറയെ ലക്ഷ്യമാക്കി നീങ്ങുകയും മഗ്‌രിബിൻ്റെ മുമ്പായി എടവണ്ണപ്പാറയിൽ എത്തുകയും ചെയ്യും. പതിനഞ്ച് നൂറ്റ് തിരുവസന്തം പതിനഞ്ച് നൂറ്റാണ്ട് എന്ന പ്രമേയ പ്രഭാഷണം ഈ റാലിക്ക് ശേഷം സംസ്ഥാന എസ് എം എഫിൻ്റെ വർക്കിംഗ് സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ് നിർവഹിക്കുന്നതാണ്. ആ പ്രമേയ പ്രഭാഷണം കേൾക്കാനും ഈ ഘോഷ ഈ നബിദിന റാലി വിജയിപ്പിക്കാനും എല്ലാവരുടെയും, പ്രത്യേകിച്ച് സമസ്തയുടെ മുഴുവൻ പോഷക സംഘടനാ പ്രവർത്തകന്മാരുടെയും സഹകരണവും സാന്നിധ്യവും സഹായവും ഉണ്ടായിരിക്കണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്.
കൊണ്ടോട്ടി മണ്ഡലം സമസ്ത മുഷാവറ vice president B S K Thangal, S Y S ജില്ലാ secretary Nasaruddin Darimi, general secretary K C Gafoor Haji, treasurer K O Ali Haji, executive member Omanoor Abdurahman Maulavi, Pattikkad Jamia Nooriya U A E national committee secretary Alavikutty Faizy Muthuvallur, Abdurahman Faizy Muthuvallur, Imbichi Modi master, K V Kunjan, Kavungal Alavi Haji, Abdu Cheedikuzhi, K M Cheriyappu Haji, Mujeeb Theendappara, V S Attakoya Thangal തുടങ്ങിയവർ പങ്കെടുത്തു. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.